എൻ്റെ പ്രിയ കുഞ്ഞെ, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന നിമിഷം മുതൽ നിന്റെ മനസ്സിലേക്ക് ഒരാശ്വാസം ഞാൻ പകരുകയാണ്. നീ ക്ഷീണിച്ചിരിക്കുന്നിടത്ത് എൻ്റെ ശക്തി നിന്റെ മേൽ ഞാൻ പകരും. അതിപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. നിന്റെ ബലഹീനത ഞാൻ മറന്നിട്ടില്ല. നീ ആരോടും പറയാത്ത തളർച്ചകളും നിന്റെ നെഞ്ചിനുള്ളിലെ ആ വേദനയും എന്നിലേക്കിപ്പോൾ ഒഴുകിയെത്തുകയാണ്. എൻ്റെ കുഞ്ഞെ, നീ ഒരിക്കൽ പോലും ഒറ്റപ്പെട്ടിരുന്നില്ല. നിന്റെ മുറിവുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്. നിന്റെ രാത്രികൾ ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെ മൗനം തന്നെയാണ് എനിക്ക് കേൾക്കാവുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന. നിനക്കെത്രയും പ്രിയപ്പെട്ടവരും നിന്നെ മനസ്സിലാക്കാതെ മാറിപ്പോയിരിക്കാം. പക്ഷേ ഞാൻ നിന്നെ നന്നായി മനസ്സിലാക്കും. നിന്നെ ആരും ചേർത്ത് പിടിക്കാതിരുന്നപ്പോൾ നിന്നെ പിടിച്ചു നിർത്തിയ കൈ എൻ്റേതായിരുന്നു. എൻ്റെ കുഞ്ഞെ, നീ പറയുന്നുവല്ലോ എനിക്കിപ്പോൾ അല്പം പോലും ശക്തിയില്ല എന്ന്. പക്ഷെ ഞാൻ പറയുന്നു, നീ ബലഹീനനായതുകൊണ്ടാണ് എൻ്റെ ശക്തി നിന്നിൽ പൂർണ്ണമായി പകരപ്പെട്ടത്. നിന്റെ ചുവടുകൾ ദുർബലമായാലും നിന്റെ ചെറിയ ശ്വാസം പോലും എനിക്ക് വിലപ്പെട്ടതാണ്. നീ എപ്പോഴും പറയുന്നില്ലേ എനിക്ക് കഴിയില്ല എന്ന വാക്ക്? എന്നാൽ ഞാനത് ചെയ്യും എന്ന വാക്കാക്കി ഞാനതിനെ മാറ്റും. നീ ദുർബലമാകുന്നിടത്ത് എൻ്റെ ശക്തി ഒരു നദി പോലെ നിന്റെ ഉള്ളിലേക്ക് വന്ന് നിറയും. നിന്റെ ജീവിതത്തിൽ നീ പല തവണ തകർന്നു പോയിട്ടുണ്ട്. പലരും നിനക്ക് തന്ന വാഗ്ദാനങ്ങൾ മറന്നുപോയിട്ടുണ്ട്. പലരും നിന്നെ ഉപയോഗിച്ച് നിന്നെ വിട്ടുപോയിട്ടുമുണ്ട്. പക്ഷേ ഇവയൊക്കെ നിന്റെ ജീവിതത്തിന്റെ അവസാനമല്ല. അതൊക്കെ എൻ്റെ ശക്തി നിന്നിലേക്ക് പകരാനുള്ള വഴികൾ മാത്രമായിരുന്നു. നീ തകർന്നു വീണ സ്ഥലങ്ങളിലും എൻ്റെ കൈ ഇടപെട്ടിട്ടുണ്ട്. നീ അറിയാതെ ഞാൻ നിന്നെ ഇരുട്ടിൽ നിന്ന് വലിച്ചുയർത്തിയിട്ടുണ്ട്. ഇന്ന് നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് തന്നെ ഒരു അത്ഭുതമാണ്. ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ജീവനുള്ള തെളിവാണത്. എൻ്റെ കുഞ്ഞെ, നീ എത്രയൊക്കെ ബലത്തോടെ നടന്നാൽ നിന്റെ ജീവിതം വല്ലാതെ തകർന്ന അവസരങ്ങളുണ്ട്. എത്രയൊക്കെ ധൈര്യത്തോടെ നടക്കാൻ ശ്രമിച്ചാലും പല വഴികളും നിന്റെ മുൻപിൽ അടഞ്ഞു പോയിട്ടുമുണ്ട്.
നിനക്ക് കണ്ണീർ അടക്കാനാവാതെ പോയ സമയങ്ങൾ എനിക്കറിയാം. എന്നാൽ കേട്ടോ, നിന്റെ കണ്ണീരുകൾ നിന്റെ ദുർബലതയല്ല, നിന്റെ ധൈര്യത്തിന്റെ തെളിവാണ്. നീ ഒട്ടും തളർന്നിട്ടില്ല. നീ എല്ലാറ്റിനെയും നേരിട്ടു, അതും ഒറ്റയ്ക്ക്. ഇന്നു മുതൽ നീ ഒറ്റയ്ക്കല്ല. നിന്റെ ശ്വാസത്തിനൊപ്പം എൻ്റെ ശക്തിയും നടക്കുന്നു. നിന്റെ ഇന്നലകളിലെ വേദന ഇന്നത്തെ ശക്തിയായി മാറും. നീ കണ്ട അവഹേളനങ്ങൾ നാളെ നിന്റെ ഉയർച്ചയുടെ അടിത്തറയായിരിക്കും. നീ മുൻപോട്ട് പോകാൻ തയ്യാറായാൽ ഞാൻ നിനക്കായി വഴി തുറക്കും. നീ ഒരു ചുവടെങ്കിലും മുൻപോട്ട് വയ്ക്കൂ, ബാക്കി ഞാൻ ചെയ്യും. നീ വീഴാം, പക്ഷേ നിന്റെ വീഴ്ച നിന്റെ അവസാനമല്ല കേട്ടോ. ഒന്നോ രണ്ടോ ചുവടുകൾ നീ മുൻപോട്ട് വയ്ക്കുക. നിന്റെ ഓരോ ചുവടിനെയും എൻ്റെ കരങ്ങൾ പിടിക്കും. എൻ്റെ കുഞ്ഞെ, ഈ നിമിഷം ഞാൻ നിന്നോട് പ്രഖ്യാപിക്കുന്നു, നീ ദുർബലനല്ല, നീ ഒറ്റയ്ക്കല്ല, നീ ബലഹീനനുമല്ല. നിന്റെ ഉള്ളിൽ ഞാൻ തന്നെ വസിക്കുന്നു. അതിനാൽ നീ ശക്തനാണ്. കാരണം ഞാൻ സർവശക്തനായ ദൈവമാണ്. നീ നടക്കൂ, ശ്രമിക്കൂ, പോകൂ. അത് പതുക്കെയായാലും മതി. നിന്റെ ഭയങ്ങൾ തകർന്നു പോകും. നിന്റെ ബന്ധനങ്ങൾ ഉടഞ്ഞു മാറും. നിന്റെ മനസ്സിൽ പുത്തൻ ധൈര്യമുദിക്കും. ഇന്നു മുതൽ നിന്റെ ജീവിതത്തിലേക്ക് എൻ്റെ ശക്തി ഒഴുകുന്നു. എൻ്റെ സമാധാനം നിന്നിൽ നിറയുന്നു. എൻ്റെ സ്നേഹം നിന്നെ ചുറ്റി നിൽക്കുന്നു. നിന്റെ ബലഹീനതയിൽ ഞാൻ ശക്തി പകരും. നിന്റെ ദൈവമായ ഞാൻ നിന്നോടൊപ്പം എപ്പോഴും ഉണ്ടാകും. ഞാൻ നിന്നെ വിട്ടുപോകുകയില്ല. നീ ഒറ്റയ്ക്ക് നടക്കേണ്ടതില്ല. ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകും. എഴുന്നേൽക്കു കുഞ്ഞെ, എഴുന്നേൽക്കു കുഞ്ഞെ. എൻ്റെ ശക്തിയോടെ നീ മുൻപോട്ട് പോകൂ. എൻ്റെ കൈ പിടിച്ച് നീ നടക്കൂ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമാകുന്നു.